Tirur സാംസ്കാരിക വേദി ഫെബ്രുവരി പത്തൊമ്പതിന് നടത്തുന്ന വിശുദ്ധ ഖുറാൻ സദസ്സിന്റെ സോഷ്യൽ മീഡിയ പ്രചാരണ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
Pavan gold, Tirur.
വിശുദ്ധ ഖുർആൻ കേട്ടാൽ മതിവരാത്തതും പാരായണം മടുക്കാത്തതുമായ അനുപമമായ ആസ്വാദനമാണെന്നും സമാധാനവും ശാന്തതയും പ്രദാനം ചെയ്യുന്ന അമാനുഷിക ഗ്രന്ഥമാണതെന്നും പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഖുർആൻ ആസ്വാദനം നമ്മുടെ മനസ്സിന് തരുന്ന ഒരു വലിയ സമാധാനവും ശാന്തതയും അത് ഖുർആൻ്റെ ഏറ്റവും വലിയ അമാനുഷികതയാണ്. അങ്ങനെ ഒരു വലിയ മഹത്വം നിറഞ്ഞ ഒരു പരിപാടിയാണ് ഈ ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ഉണ്ണിയാലിൽ വെച്ച് നടത്തപ്പെടുന്നത്. ആ ഒരു പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. ഇത് എല്ലാവരിലേക്കും എത്തിക്കാൻ നിങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങളൊക്കെ എല്ലാവരും ആ സദസ്സിൽ ഉണ്ടാവണം. ഖുർആനെ സ്നേഹിക്കുന്നവരായി, ഖുർആൻ ആസ്വദിക്കുന്നവരായി നമുക്ക് മാറാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
വിശുദ്ധ ഖുർആൻ്റെ സദസ്സെന്നുള്ള നിലക്ക് പ്രത്യേകിച്ച് തങ്ങൾ ഖുർആനുമായി വളരെ ബന്ധമുള്ള ഖുർആൻ്റെ ഒരു പ്രചാരകനും പ്രബോധകനുമായി നിലനിൽക്കുന്ന നമ്മുടെയൊക്കെ അഭിമാനമാണ്. നന്ദിക്ക് പ്രസക്തിയില്ല. ഈ വിശുദ്ധ ഖുർആൻ്റെ ചടങ്ങെന്ന് പറഞ്ഞത് ഈ പാണക്കാട് കുടുംബത്തിൽ നിന്നാണ് നമ്മൾ തുടക്കം കുറിച്ചത്. അതിൻ്റെ എല്ലാ ഉദ്ഘാടനം ചെയ്തത് പാണക്കാട് നിന്നുള്ളവരാണ്. ഇപ്രാവശ്യം തങ്ങളെ നമ്മൾ സമീപിച്ചു. പക്ഷേ അൽഹംദുലില്ലാ ബഷീറിൽ തങ്ങളാണ് നമുക്ക് ഉദ്ഘാടകനായി വന്നിട്ടുള്ളത്. ഈ ചടങ്ങ്, ഈ നമ്മുടെ ഈ പരിപാടി ഇനി എല്ലാ വർഷവും.
തിരൂർ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ പത്തൊമ്പതിന് തിരൂരിനടുത്ത ഉണ്ണിയാലിലെ സിറ്റി പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന വിശുദ്ധ ഖുർആൻ സദസ്സിന്റെ സോഷ്യൽ മീഡിയ പ്രചാരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. തിരൂർ സാംസ്കാരിക വേദി ഭാരവാഹികളായ M A Rafeeq, P A Razak, V K Rasheed, Ashraf Karumarakkal, Kareem Vettam, Tanalur ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായ തെയ്യമ്പാടി കുഞ്ഞിപ്പ എന്നിവർ സംബന്ധിച്ചു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.